നമസ്കാരം, BRISTU Kerala P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മലയാള സാഹിത്യത്തിലെ കഥകളിയെക്കുറിച്ചാണ്. കേരളത്തിന്റെ തനത് കലാരൂപമാണ് എന്ത്? കഥകളി. കലകളുടെ രാജാവ്, ഉദാത്യ നാട്യരൂപം, നൃത്തനാട്യം എന്നിങ്ങനെയെല്ലാം വിശേഷിപ്പിക്കപ്പെടുന്ന കലാരൂപമാണ് എന്ത്? കഥകളി. ടോട്ടൽ തിയേറ്റർ എന്നാണ് പാശ്ചാത്യർ കഥകളിയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ടോട്ടൽ തിയേറ്റർ എന്ന് പാശ്ചാത്യർ വിശേഷിപ്പിച്ചിട്ടുള്ള കലാരൂപം ഏതാണ്? കഥകളി. ഇന്ത്യയിലെ എട്ട് ക്ലാസിക് നൃത്തരൂപങ്ങളിൽ ഒന്നാണ് കഥകളി. ഇന്ത്യയിലെ എട്ട് ക്ലാസിക് നൃത്തരൂപങ്ങളിൽ ഒന്നാണ് ഏത്? കഥകളി. കഥകളിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് കൊട്ടാരക്കര തമ്പുരാനാണ്. കഥകളിയുടെ ഉപജ്ഞാതാവ് ആരാണ്? കൊട്ടാരക്കര തമ്പുരാൻ. കഥകളിയുടെ ആദ്യ രൂപം രാമനാട്ടമാണ്. അതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? കൊട്ടാരക്കര തമ്പുരാൻ തന്നെയാണ്. ഓക്കെ, പതിനേഴാം നൂറ്റാണ്ടിൽ രാമനാട്ടം എന്ന കലാരൂപം പരിഷ്കരിച്ചാണ് എന്തായത്? കഥകളിയായി മാറിയത്. അതും ചെയ്തത് ആരാണ്? കൊട്ടാരക്കര തമ്പുരാൻ. നൃത്തം, നാട്യം, നൃത്യം, ഗീതം, വാദ്യം എന്നിങ്ങനെ അഞ്ചെണ്ണത്തിന്റെ സമ്മേളനമാണ് എന്ത്? കഥകളി എന്ന് പറയുന്നത്. നൃത്തം, നാട്യം, നൃത്യം, ഗീതം, വാദ്യം എന്നിവയുടെ സമ്മേളനമാണ് കഥകളി. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥം ഏതാണ്? ഹസ്തലക്ഷണ ദീപിക. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥം ഏതാണ്? ഹസ്തലക്ഷണ ദീപികയാണ്. കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ് അത് രചിച്ചിട്ടുള്ളത്. ഓക്കെ, കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായിട്ടുള്ള ഗ്രന്ഥം ഹസ്തലക്ഷണ ദീപികയാണ്. കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ് അത് രചിച്ചിട്ടുള്ളത്. കഥകളിയിലെ മുദ്രകളുടെ എണ്ണം ഇരുപത്തിനാല്. ഓക്കെ, കഥകളിയിലെ മുദ്രകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിനാല്. കേളികൊട്ട്, അരങ്ങുകളി, തോടയം, വന്ദന ശ്ലോകങ്ങൾ, പുറപ്പാട്, മേളപദം, കഥാഭിനയം, ധനാശി എന്നിവയാണ് കഥകളിയിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. പുറപ്പാട്. കഥകളി അവതരണത്തിന്റെ ആദ്യത്തെ ചടങ്ങാണ് ഇത് പുറപ്പാട്. തുടങ്ങുന്നതാണ് പുറപ്പാട്. ഈ ഒരു സമയത്താണ് കഥാനായകന്മാരും നായികമാരൊക്കെ രംഗപ്രവേശനം ചെയ്യുന്നത്. ഓക്കെ, അവസാനമായിട്ടുള്ള ചടങ്ങാണ് ധനാശി. നമ്മൾ ഈ ധനാശി പാടുക എന്നുള്ളൊരു ശൈലിയുണ്ട്. അത് എന്തിൽ നിന്ന് വന്നതാണ്? ഈ കഥകളിയുടെ ധനാശി പാടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. കഥകളി നടക്കുന്നുണ്ട് എന്ന് ദേശവാസികളെ അറിയിക്കുന്നത്, നമ്മളിപ്പോൾ നോട്ടീസ് അയക്കുക, പരസ്യം ചെയ്യുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ അന്ന് ഈ അമ്പലത്തിൽ അല്ലെങ്കിൽ ഈ കൊട്ടാരത്തിൽ ഇന്ന് കഥകളി നടക്കുന്നുണ്ട് എന്നുള്ളത് ആളുകളെ അറിയിക്കാൻ വേണ്ടി നടത്തുന്ന എന്താണ്? കേളികൊട്ടായിരുന്നു. ഓക്കെ, കേളികൊട്ട്, കേളികൊട്ടി അറിയിക്കുക എന്നൊക്കെ ഒരു ശൈലി പോലെ നമ്മൾ പറയാറില്ലേ, അത് ഇതിന്റെ ഭാഗമായി. കഥകളി രംഗത്ത് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഉടനെ നടക്കുന്ന ചടങ്ങാണ് അരങ്ങു കേളി അഥവാ കേളികൈ. അരങ്ങു കേളി എന്നും കേളികൈ എന്നും അറിയപ്പെടുന്നത് എന്താണ്? വിളക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നടക്കുന്ന പരിപാടിയാണ്. കഥകളിയുടെ സാഹിത്യരൂപം എന്ന് വെച്ചാൽ സിനിമയ്ക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ടാവുന്നത് പോലെ കഥകളിയുടെ സാഹിത്യരൂപം എന്താണ്? ആട്ടക്കഥ. ഓക്കെ, ആട്ടക്കഥ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവും ആര് തന്നെയാണ്? കൊട്ടാരക്കര തമ്പുരാൻ തന്നെയാണ്. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. ആട്ടക്കഥയുടെ ഉപജ്ഞാതാവ് ആരാണ്? കൊട്ടാരക്കര തമ്പുരാനാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ BRISTU Learning App. നിങ്ങൾ ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് തുടങ്ങുക. N C R T, S C R T syllabus base ചെയ്തിട്ടുള്ള നോട്ടുകളെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മാത്രമല്ല Bristu Plus എന്ന ഓപ്ഷനിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ്, മലയാളം, മാത്സിൻ്റെ റെക്കോർഡഡ് സെക്ഷൻസും അവൈലബിൾ ആണ്. ഇതൊന്നും കൂടാതെ നിങ്ങൾക്ക് പരിശീലിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ ആറ് മാസത്തെ വാലിഡിറ്റിക്കൊപ്പം മൂന്ന് മാസത്തെ എക്സ്ട്രാ വാലിഡിറ്റി കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ധനയ ഡിസ്കൗണ്ട് സീറോ ഫൈവ് എന്ന മെസ്സേജ് എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് മുപ്പത്തിമൂന്ന് പതിനാറ് പൂജ്യം ഒമ്പത് എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം എക്സ്ട്രാ ഓഫർ കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇപ്പം തന്നെ BRISTU Learning App download ചെയ്യുക, പഠിച്ച് തുടങ്ങുക. ഓക്കെ, നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോവാം. കൊട്ടാരക്കര തമ്പുരാന്റെ രാമനാട്ടത്തിലെ എട്ട് ഭാഗങ്ങളാണ് ആദ്യത്തെ ആട്ടക്കഥയാക്കി മാറ്റുന്നത്. ഓക്കെ, രാമനാട്ടത്തിലെ തന്നെ എട്ട് ദിവസത്തെ കഥകളാണ് ആട്ടക്കഥകളാക്കിയിട്ട് മാറ്റിയിട്ടുള്ളത്. കഥകളിക്കും ആട്ടക്കഥാ സാഹിത്യത്തിനും ശാസ്ത്രീയമായിട്ടൊരു അടിത്തറ നൽകുന്നത് ആരാണ്? കോട്ടയം തമ്പുരാനാണ്. കഥകളിക്കും ആട്ടക്കഥാ സാഹിത്യത്തിനും ശാസ്ത്രീയമായിട്ടൊരു അടിത്തറ നൽകുന്നത് കോട്ടയം തമ്പുരാനാണ്. ഇതിനെല്ലാം ഉപജ്ഞാതാവായത് ആരാണ്? കൊട്ടാരക്കര തമ്പുരാനാണ്. മാറിപ്പോവരുത് കേട്ടോ. മലയാള ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കുന്ന ആട്ടക്കഥ ഏതാണ്? നളചരിതം ആട്ടക്കഥയാണ്. എട്ട് ദിവസത്തെ കഥയാണ് നളചരിതം. നമുക്ക് ഹൈസ്കൂളിലൊക്കെ നളചരിതം ആട്ടക്കഥ പഠിക്കാനുണ്ട്. ഡോക്ടർ ഹൗസ്റ്റ് എന്ന ആട്ടക്കഥയുടെ കർത്താവ് ആരാണ്? അയ്മനം കൃഷ്ണ കൈമളാണ്. അയ്മനം കൃഷ്ണ കൈമളാണ് ഡോക്ടർ ഹൗസ്റ്റ് എന്ന ആട്ടക്കഥയുടെ ഉപജ്ഞാതാവ്. കഥകളിയുടെ ശുക്രദശ എന്നറിയപ്പെടുന്നത് എന്ന് വെച്ചാൽ കഥകളി ഏറ്റവും പ്രതാപത്തിലിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ആരുടെ കാലഘട്ടമായിരുന്നു? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടമായിരുന്നു. കഥകളിയുടെ വിവിധ സമ്പ്രദായങ്ങൾ, ഓരോ തരത്തിലുള്ള സമ്പ്രദായങ്ങൾ നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ അതാണ് ഒന്ന് കല്ലുവഴി സമ്പ്രദായം, കപ്ലിങ്ങാട് സമ്പ്രദായം, വെട്ടത്ത് സമ്പ്രദായം. കഥകളിയിൽ നിലവിലുള്ള സമ്പ്രദായങ്ങൾ മൂന്നെണ്ണമാണ്: കല്ലുവഴി സമ്പ്രദായം, കപ്ലിങ്ങാട് സമ്പ്രദായം, വെട്ടത്ത് സമ്പ്രദായം. കഥകളിയിലെ പ്രധാനപ്പെട്ട വേഷങ്ങൾ പച്ച, കരി, കത്തി, താടി, മിനു. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നും എങ്ങനെയാണെന്ന് നോക്കാം. സ്വാത്വിക കഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഏതാണ്? പച്ചയാണ്. സ്വാത്വിക കഥാപാത്രം എന്ന് പറയുമ്പോൾ മിക്കതും നായക കഥാപാത്രങ്ങൾ തന്നെയായിരിക്കും. ഓക്കെ, രാക്ഷസ സ്വഭാവമുള്ള കഥാപാത്രങ്ങളെ കാണിക്കുന്നത് കരിയാണ്. പിന്നെ ദുഷ്ടന്മാരായിട്ടുള്ള കഥാപാത്രങ്ങൾ, വില്ലന്മാരായിട്ടുള്ള കഥാപാത്രങ്ങളാണ് കത്തികൾ. സ്ത്രീ കഥാപാത്രങ്ങളെയും മുനിമാരെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഏതുപയോഗിക്കുന്നത്? മിനുക്കുപയോഗിക്കുന്നത്. ഓക്കെ, ക്രൂരന്മാരായിട്ടുള്ള രാക്ഷസന്മാരാണ് ചുവന്ന താടിയായിട്ട് വരുന്നത്. ഓക്കെ, അതേപോലെ വേടന്മാരും നായാട്ടുകാരുമാണ് എന്ത്? കറുത്ത താടി. അപ്പൊ ആദ്യം പറഞ്ഞത് പച്ചയാണ്. പച്ച വരുന്നത് സ്വാത്വികന്മാരായിട്ടുള്ള നായകന്മാരായിരിക്കും. കരിയിൽ വരുന്നത് രാക്ഷസന്മാരായിരിക്കും. കത്തിയിൽ വരുന്നത് വില്ലന്മാരായിട്ടുള്ള ആളുകളായിരിക്കും. മിനുക്കിൽ വരുന്നത് മുനിമാരും സ്ത്രീകളുമായിരിക്കും. പിന്നെ വരുന്നത് ചുവന്ന താടികൾ, ക്രൂര രാക്ഷസന്മാർ, നായാട്ടുകാരും വേട്ടക്കാരും കറുത്ത താടി. കർണാട്ടിക് സംഗീതത്തിലും സോപാന സംഗീതത്തിലുമാണ് സാധാരണ കഥകളി ചിട്ടപ്പെടുത്തുന്നത്. ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇടത്താളം, ഇടയ്ക്ക, ശംഖ് എന്നിവയാണ് കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ. ഏതൊക്കെയാണ്? ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക, ശംഖ്. ഇത് ശ്രദ്ധിക്കണം. ഇതിൽ കുറച്ച് വാദ്യങ്ങളുടെ പേര് തന്നിട്ട് ബാക്കി പുറത്തുനിന്നുള്ള കുറച്ച് വാദ്യങ്ങളും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലേതാണ് കഥകളിക്ക് ഉപയോഗിക്കുന്നത്, അവ തിരഞ്ഞെടുക്കുക, അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക, ശംഖ് എന്നിവയാണ് കഥകളിയിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ. ചില സ്ഥലങ്ങളിൽ മാത്രം പഞ്ചമേളം എന്ന ശുദ്ധമേളവും ഉപയോഗിക്കാറുണ്ട്. പഞ്ചമേളം എന്ന ശുദ്ധമേളവും ഉപയോഗിക്കാറുണ്ട്. പക്ഷെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഏതൊക്കെയാണ്? ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇളത്താളം, ഇടയ്ക്ക, ശംഖ്. കഥകളിയെ പുനർജീവിപ്പിച്ച് ലോക ശ്രദ്ധ നേടിക്കൊടുത്ത മഹാകവി ആരാണ്? വള്ളത്തോളാണ്. വള്ളത്തോൾ നാരായണ മേനോനാണ് കഥകളിക്ക് ഒരു പുനർജീവനം നൽകുന്നത്. അദ്ദേഹം സ്ഥാപിച്ചതാണ് ഏത്? കേരള കലാമണ്ഡലം. പാരമ്പര്യ രീതിയിൽ കഥകളി പരിശീലിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. ഇന്ന് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് കലകൾ കേരള കലാമണ്ഡലത്തിൽ അഭ്യസിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. അന്താരാഷ്ട്ര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. Kottarakkara Thampuran memorial museum of classical arts സ്ഥിതി ചെയ്യുന്നത് കൊല്ലം. കൊല്ലത്താണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? Kottarakkara Thampuran museum of classical arts സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, കഥകളിയിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന കടലാസ് ചുട്ടിയുടെ ഉപജ്ഞാതാവ് ആരാണ്? കഥകളിയിൽ ഇപ്പോൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന കടലാസ് ചുട്ടിയുടെ ഉപജ്ഞാതാവ് നെടുമുടി രാമകൃഷ്ണ പണിക്കർ. ഓക്കെ, നെടുമുടി രാമകൃഷ്ണ പണിക്കരാണ് ഇപ്പൊ കഥകളിയിൽ ഉപയോഗിക്കുന്ന കടലാസ് ചുട്ടിയുടെ ഉപജ്ഞാതാവ്. പ്രമുഖ കഥകളി ആചാര്യന്മാരാണ് കോട്ടയ്ക്കൽ ശിവരാമൻ, കലാമണ്ഡലം രാമൻകുട്ടി നായർ, മാങ്കുളം വിഷ്ണു നമ്പൂതിരി, കലാമണ്ഡലം ഗോപി, ചെമ്മഞ്ചേരി കുഞ്ഞിരാമൻ നായർ, നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി. ഇതിൽ കുറേ ആൾക്കാരുടെ പേരുകളൊക്കെ നമ്മൾ എവിടെയെങ്കിലൊക്കെ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കഥകളി സംഗീതജ്ഞരാണ് കലാമണ്ഡലം ഹൈദരലി, കലാമണ്ഡലം നീലകണ്ഠ നമ്പീശൻ, കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാൾ. ഇതിൽ കലാമണ്ഡലം ഹൈദരലിയെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. നമുക്ക് പഴയ എസ് സി ആർ ടി സിലബസിൽ അദ്ദേഹത്തിൻ്റെ ഒരു പാഠം മലയാളത്തിൽ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയും പേരാണ് പ്രധാനപ്പെട്ട വളരെ കുറച്ച് സംഗീതജ്ഞർ. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തത് കഥകളിയെക്കുറിച്ചാണ്. കഥകളീൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പിന്നെയും ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് BRISTU Kerala P S C ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Thank you.